ആഷിഖ്, അതെ, അപ്പോൾ എനിക്ക് ഈ പ്രധാനമായിട്ട് ഈ വാർത്ത പറഞ്ഞ് പറയേണ്ടത്, ബെയില് കിട്ടാൻ സാധ്യതയുണ്ടോ?
അത് കോടതി ഇന്ന് പരിഗണിക്കും, ജാമ്യാപേക്ഷ പരിഗണിക്കും. ഇന്നലെ മുൻകൂർ ജാമ്യാപേക്ഷയായിട്ടാണ് ബെയ്‌ലിൻ ജില്ലാ സെഷൻസ് കോടതിയെ സമീപിച്ചിരുന്നെങ്കിൽ ദുർബലമായ വകുപ്പുകൾ ചുമത്തിയാണ് അറസ്റ്റ് ചെയ്യാനുള്ള നീക്കം പോലീസ് നടത്തിയതെന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ ഇന്നലെ വൈകുന്നേരം പൂന്തുറയിലെ വീട്ടിൽ നിന്ന് രക്ഷപ്പെടാൻ പുറത്തേക്ക് പോകാൻ ശ്രമിക്കുമ്പോഴാണ് വാഹനം തടഞ്ഞ് നാടകീയമായിരുന്നു ഈ ബെയിലിന്റെ അറസ്റ്റും മറ്റു നടപടികളുമൊക്കെ. ഇന്നലെ അത് നമ്മൾ കണ്ടതാണ്. മെഡിക്കൽ പരിശോധനയ്ക്ക് എത്തിച്ചപ്പോൾ അഭിഭാഷകരിൽ ഒരു വിഭാഗം പിന്തുണ നൽകുന്നതടക്കമുള്ള നാടകീയമായ പല സംഭവ വികാസങ്ങളും ഇന്നലത്തെ ബെയിലിന്റെ അറസ്റ്റുമായി ബന്ധപ്പെട്ട് നടന്നു. ഏതായാലും ഇന്ന് കോടതിയിൽ ഹാജരാക്കാനാണ് പോലീസിന്റെ നീക്കം. ബെയിലിനെ സംബന്ധിച്ചിടത്തോളം കോടതിയിൽ ഹാജരാക്കി ഒന്നെങ്കിൽ റിമാൻഡിൽ വിടുകയോ അല്ലെങ്കിൽ കസ്റ്റഡിയിൽ വാങ്ങുകയോ ചെയ്യും. അതല്ല, ഇന്നിപ്പോ ജാമ്യാപേക്ഷ പരിഗണിക്കുന്നതുകൊണ്ട് ഒരുപക്ഷെ ജാമ്യം ലഭിക്കാനുള്ള സാധ്യതയും നിലനിൽക്കുന്നുണ്ട്. ബെയിലിനെതിരെ ചുമത്തിയിരിക്കുന്നത് ദുർബലമായ വകുപ്പുകളാണ് എന്ന ആരോപണം നിലനിൽക്കുന്നുണ്ട്. പക്ഷേ ഏത് നിലയിൽ കോടതി ഈ വിഷയത്തെ പരിഗണിക്കുമെന്നുള്ളത് നിർണായകമാണ്. പ്രത്യേകിച്ച് ഈ യുവതിക്ക് അനുകൂലമായ അല്ലെങ്കിൽ മർദ്ദനമേറ്റ യുവതിക്ക് പിന്തുണയുമായി ഒരു പൊതുസമൂഹം പൂർണ്ണമായും ഉണ്ട്. സർക്കാർ സംവിധാനങ്ങൾ നിയമമന്ത്രി അടക്കം നേരിട്ടെത്തി നിന്ന് പിന്തുണ പ്രഖ്യാപിക്കുന്ന സാഹചര്യമുണ്ടായി. നമ്മൾ കണ്ടതാണ്, വളരെ ക്രൂരമായ ഒരു തൊഴിലിടത്തിൽ ഒരിക്കലും ഒരു സ്ത്രീ ട്രീറ്റ് ചെയ്യപ്പെടാൻ കഴിയാത്ത അല്ലെങ്കിൽ പാടില്ലാത്ത ഒരു രീതിയിൽ ട്രീറ്റ് ചെയ്യപ്പെട്ട സ്ത്രീയാണ് അവർ. എന്തായാലും പരാതിയുമായി മുന്നോട്ട് പോവുകയാണ്. അറസ്റ്റും മറ്റു നടപടികളും ഏത് രീതിയിൽ പുരോഗമിക്കുന്നതെന്ന് സൂക്ഷ്മമായി നിരീക്ഷിക്കും എന്നും ഈ മർദ്ദനമേറ്റ യുവതി യുവ അഭിഭാഷക അറിയിച്ചിട്ടുണ്ട്. ഏതായാലും ഇന്ന് ബെയിലിന്റെ അപേക്ഷ, ജാമ്യാപേക്ഷ കോടതി ഇന്ന് പരിഗണിക്കും. കൂടാതെ പോലീസ് ബെയിലിനെ കോടതിയിൽ ഹാജരാക്കും, മറ്റു നടപടികൾക്ക് വിധേയാക്കും എന്നുള്ളതാണ്. മറ്റ് തിരുവനന്തപുരത്ത് നിന്ന് മറ്റ് പ്രധാനപ്പെട്ട വാർത്തകൾ പറയേണ്ടത് കാലാവസ്ഥയാണ്. 27-ാം തീയതി മുതൽ സംസ്ഥാനത്ത് കാലവർഷം വ്യാപകമാകും എന്നുള്ളതാണ്. 27-ാം തീയതി എന്ന് പറയുമ്പോൾ തന്നെ ഒരു 4-ാം തീയതി 4 ദിവസം മുൻപോ പിൻപോ ആയേക്കാം എന്ന സൂചനകൾ നൽകുന്നു. ഇന്നും വരും ദിവസങ്ങളിലും വേനൽ മഴ ഉണ്ടാകും. കടുത്ത ചൂട് പതിയെ ശമനമായി വരുന്നുണ്ട് എന്ന നിരീക്ഷണമാണ് കാലാവസ്ഥാ വകുപ്പ് നടത്തുന്നത്. ആശാസമരവും സെക്രട്ടേറിയറ്റിന് മുൻപിൽ തുടരുകയാണ്. ഇന്നിപ്പോ 12-ാം ദിവസമാണ് ആശാസമരത്തിന്റെ രാപ്പകൽ സമരയാത്ര. മലപ്പുറം ജില്ലയിലാണ് ഇന്നുള്ളത്. ഏതായാലും സമരം മുന്നോട്ട് പോകുന്നു. ഇന്നലെ സർക്കാർ ഈ ആശാമാരുടെ പ്രശ്നങ്ങൾ പഠിക്കുവാൻ വേണ്ടി സമിതിയെ രൂപീകരിച്ചെന്ന് മുൻപ് നൽകിയ വാഗ്ദാന പ്രകാരം ആ സമിതി രൂപീകരിക്കപ്പെട്ടു. സമിതിയുടെ പഠനവും റിപ്പോർട്ട് സമർപ്പിക്കലും അടക്കം കാര്യങ്ങൾ നടന്നാൽ മാത്രമേ ഒരുപക്ഷേ ഈ സമരത്തിന് സമാപനമാവുകയുള്ളൂ എന്നുള്ള സൂചനകളാണ് ഇപ്പോഴും നിലനിൽക്കുന്നത്. ജിൽസി.
ശരി ആഷിഖ്, എന്തായാലും ഇതൊക്കെയാണ് നമ്മൾ ഇന്ന് തിരുവനന്തപുരത്ത് നിന്ന് തെക്കൻ കേരളത്തിൽ നിന്ന് പ്രതീക്ഷിക്കുന്ന ഏറ്റവും പ്രധാനപ്പെട്ട വാർത്തകൾ. എന്തായാലും തുടർ വാർത്തകളുമായി വീണ്ടും കാണാം ആഷിഖ്. നല്ലൊരു വാർത്ത അതിനാശംസിക്കുകയാണ്. നമുക്ക്.